ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞങ്ങളൊരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ. അതായത് എൻ്റെ ബ്രദറിൻ്റെ കുടിയിരിക്കലിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പാർട്ടി ഉണ്ടായിരുന്നല്ലോ, വൈകിട്ടാണ് പാർട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പാർട്ട് 2 ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ആ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന മുന്നേ ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോയാലോ? അങ്ങനെ അതാ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പുതിയ വീട്ടിൽ നിന്ന് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിലോട്ട് വന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഉറങ്ങിയതിനൊക്കെ ശേഷം പിന്നെ എണീറ്റതാ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും മോനും ഇക്കതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് കുറച്ച് ആളുകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നിന്ന് പിന്നെ അതാ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഏകദേശം ഒരു 4 മണിക്കാണ് കേട്ടോ ഫംഗ്ഷൻ തുടങ്ങുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫുള്ളിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള കൗണ്ടർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 4 മണി, ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ ടൈമിൽ അങ്ങനെ ആളൊന്നും എത്തിയിട്ടില്ല. കൂടുതൽ ആളൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ വേഗം വീഡിയോസൊക്കെ എടുക്കുകയാണ്. ആൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും വീഡിയോസിൽ വരാൻ വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. ഉള്ളവരും ഉണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യണ വീഡിയോസൊക്കെ ഞാൻ എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവർ സെറ്റ് ചെയ്തൊക്കെ വെച്ചത് കാണാനൊക്കെ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഏരിയ ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ലൈവ് ഫുഡാണ് കേട്ടോ. നമുക്ക് എന്താ ഫുഡ് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ലൈവായിട്ട് ഇങ്ങനെ നമുക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ സെറ്റിങ് അടിപൊളിയായിരുന്നു, പറയാതൊക്കെ വയ്യ. നല്ല അടിപൊളി സെറ്റിങ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കണ്ടപ്പോൾ അത് ജസ്റ്റ് വേഗം ഒരു വീഡിയോസൊക്കെ എടുത്തതാണ്. ഇവർ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നായിട്ടിങ്ങനെ ഭക്ഷണം കഴിക്കണ ആ ഒരു രീതിയല്ല. കുറച്ച് ആളുകൾ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് ആളുകൾ അങ്ങനെയായിട്ട് ഒരു എന്താ പറയുക ഒരു കൂടാരം പോലെ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോസിൽ കാണുന്ന പോലെയൊന്നുമല്ല, എന്താ പറയുക നല്ല ഭംഗിയുണ്ടായിരുന്നു അവർ സെറ്റ് ചെയ്തത് കാണാൻ കേട്ടോ. കാരണം വീഡിയോസിൽ കണ്ട എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവർ ഫുഡാണെങ്കിലും നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഫുഡ് എന്തൊക്കെയുണ്ടെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മളെ മോളുവിൻ്റെ അറിയുള്ളൂ, എൻ്റെ ബ്രദറെ വൈഫ് ഉണ്ടല്ലോ മോളു. അപ്പോൾ വീഡിയോസിലൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടല്ലോ മോളുവിനെ. അപ്പോൾ മോളുവിൻ്റെ ബ്രദറാണിത് ചെയ്യുന്നത്. അപ്പോൾ അവർ ഓൾ കാറ്ററിങ്ങിൻ്റെ വർക്ക് അവർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡാണെങ്കിലും ഇങ്ങനെ നമ്മൾ ഈ ഒന്നായിട്ടുള്ള ഡെക്കറേഷൻ വർക്കാണെങ്കിലൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ഇവരെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അവരെ നമ്പറിൽ കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ ഇപ്പുറത്ത് ഇതാ വെള്ളപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ നെയ്പ്പത്തിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ലൈവായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ടൈം ആയപ്പോത്തിന് ഇങ്ങനെ ഇതാ ആളുകളൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 5 മണിയൊക്കെ ആവുന്നുണ്ടാവുള്ളൂ. ഒരു ടൈം ആയപ്പോത്തിനും കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ള ഓരോ സാധനങ്ങളിങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ആ ഒരു സമയത്ത്. പിന്നെ ഇതാ ഇപ്പുറത്തായിട്ട് ഇങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കുട്ടികൾക്ക് ആവശ്യമുള്ള ഉപ്പിലിട്ടത്, അതുപോലെ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. മുട്ടായി ഐറ്റംസുകൾ, പിന്നെ പോപ്കോണ്, അങ്ങനത്തെ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ അത് കണ്ടാൽ പിന്നെ അതിൻ്റെ പിന്നാലെ പോവുമല്ലോ. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഉള്ളിലോട്ട് പോയിട്ടോ, വീടിൻ്റെ ഉള്ളിലോട്ട് പോയി. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് ഉള്ളിലൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പോൾ ഉള്ളിൽ പോയി നോക്കിയപ്പോൾ അതാ അങ്ങനെ എല്ലാവരും സംസാരിച്ചിട്ടിരിക്കുകയാണ്. മോളുവിൻ്റെ അമ്മ ഉണ്ട്, അതുപോലെ അവർ അവിടുന്ന് വന്നോലും നമ്മളെ വീട്ടിലോലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കാവണ ഒരു സമയമായി വന്നു ആ ഒരു ടൈം ആയപ്പോത്തിനും. അപ്പോൾ വരുന്ന ആളുകൾക്ക് നമ്മൾ welcome ഡ്രിങ്കായിട്ട് കൊടുത്തിട്ടുള്ളത് ജ്യൂസും ഐറ്റംസും ഒന്നും അല്ല കേട്ടോ, നമ്മൾ ചായ കേട്ടോ കൊടുത്തിട്ടുള്ളത്. വൈകുന്നേരമാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചായയും അതുപോലെ സ്നാക്സ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. അതിൽ പഴംപൊരി ഉണ്ട്, പരിപ്പ് വട, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് നമ്മൾ ആ സമയത്ത് കൊടുത്തിട്ടുള്ളത്. പുറത്ത് ടേബിളിൽ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചത് കണ്ടപ്പോൾ ഞാൻ വേഗം പോയിട്ട് വീഡിയോസ് എടുക്കാം കേട്ടോ. അപ്പോൾ എന്തെല്ലാം ഐറ്റംസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട ഉണ്ട്, പിന്നെ ബിരിയാണി, മീൻ പൊരിച്ചത്, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, പിന്നെ വെള്ളപ്പം, പിന്നെ നെയ്പ്പത്തിൽ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാ ഫുഡ് ഐറ്റംസും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഇവരെ ചായ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ welcome ഡ്രിങ്കായിട്ട് നമ്മൾ ചായ ആയിരുന്നു കൊടുത്തിട്ടുള്ളത്. ചായയും അതുപോലെ പഴംപൊരി, പരിപ്പ് വടയൊക്കെ ആയിരുന്നു നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചായ പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ എനിക്ക് പറയാതിരിക്കാൻ പോയി, അത്രയും ടേസ്റ്റിലൊരു ചായ ആയിരുന്നു. അതാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ഇതാ വന്നോലൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയമായപ്പോൾ ഏകദേശം എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ വന്നോല് വന്നോല് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കി മോനുസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇക്ക എന്തോ ഒരു തിരക്കിലാണ്. മോനുസ് ആദ്യമോൻ്റെ കൂടെ എന്തോ കളിയിലാണെന്ന് തോന്നുന്നുണ്ട്. അവരൊന്നും ഇവിടെ കാണുന്നില്ല. ബ്രദറും മോളും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല തിരക്കിലാണ്. അപ്പോൾ എനിക്ക് അവരൊന്നും എനിക്ക് വീഡിയോസിൽ എടുക്കാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ അതാ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മുകളിൽ പോയതാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോസ് എടുത്തതാണ് കേട്ടോ അത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ വന്ന ആൾക്കാർ ഫുഡ് കഴിക്കലൊക്കെ ആ സമയത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇതിലൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ, ഉമ്മമ്മ ഉണ്ട്, അതുപോലെ മൂത്തമ്മ ഉണ്ട്, എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ദിലു എൻ്റെ വേറൊരു ബ്രദറിൻ്റെ വൈഫാണ്. എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ടൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. പിന്നെ അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയി. അതാ ഓരോ സാധനങ്ങളൊക്കെ അതാ അവർ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ആ സമയത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വന്ന ഗസ്റ്റും കാര്യങ്ങളെല്ലാവരും പോയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുക്കുക ചെയ്തിട്ടുള്ളത്. എല്ലാവരും പോയതിന് ശേഷമാണ് കേട്ടോ നമ്മളൊന്ന് ഫ്രീ ആയിട്ടുള്ളത്. ആ ഒരു സമയത്താണ് എല്ലാവരും ഫാമിലി പിക്കും അതുപോലെ സെപ്പറേറ്റ് ആയിട്ടൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫംഗ്ഷനായിരുന്നു. അൽഹംദുലില്ലാ, നല്ല ഇതിൽ കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ പരിപാടിയൊക്കെ. അപ്പോൾ എല്ലാവരും രാവിലത്തെ വീഡിയോസ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് പാർട്ട് 2 ആയിട്ടാണ് ഞാനിത് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, തീർച്ചയായിട്ടും കാണണം. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ വീഡിയോസും എല്ലാവരും കാണണം. വീടിൻ്റെ ഫുൾ വീഡിയോ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യണ്ടേ. ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണണം. അപ്പോൾ ആ വീഡിയോസും ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്തായാലും വേണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഫോട്ടോസ് കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടിയും കണ്ടു നോക്ക്. അപ്പോൾ നമുക്കിനി പുതിയ വീട്ടിൽ കാണാം. പുതിയ വീട്ടിൽ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Okay, bye bye.